കുഞ്ചാക്കോ, ലോലിപോപ്പ്. ഓ എൻ്റെ ദൈവം, എനിക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
ആ
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്
രണ്ടു മൂന്ന് ദിവസമായിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവന്റെ വൈഫ് ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓ
ഇന്നുണ്ടായിരുന്നത് ഇവന്റെ ഭാഗ്യം.
അല്ലെങ്കിൽ ഇടി ഉറപ്പായിരുന്നേനെ അല്ലേ?
അതെ
കുഞ്ചാക്കോ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു മകനിലേക്ക്, ഒരു നല്ല ക്യാരക്ടർ റോളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം ജിത്തു ചേട്ടൻ വിളിച്ച് ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം കുഞ്ചാക്കോ വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് ഓരോ ക്യാരക്ടേഴ്സും തിരഞ്ഞെടുക്കാറുള്ളത്. എന്താണ് എന്തായിരുന്നു മനസ്സിൽ?
മമ്മി ആൻഡ് മീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു നായിക പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്.
കഥയാണ്.
അപ്പം അമ്മയുടെയും മകളുടെ ഒരു റിലേഷനാണ് അതിലുള്ളത്. അപ്പം അതിൽ പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ കാര്യമെന്ന് ഞാൻ ജിത്തുവിനോട് ചോദിച്ചു. അപ്പോൾ ജിത്തു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇതാ സ്ക്രിപ്റ്റ്, അത് വായിച്ചു നോക്കാൻ പറഞ്ഞു.
ആ ആ
ഫുൾ സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടുന്നതിൻ്റെ ഒരു സുഖം അതൊന്ന് അത് വായിച്ചറിയേണ്ടത് തന്നെയാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്താണ് ഈ രാഹുൽ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ അമ്മയുടെ മകളുടെയും ജീവിതത്തിൽ, അല്ലെങ്കിൽ രാഹുലിൻ്റെ ഫാമിലി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ്, എന്തൊക്കെയാവുന്നു, എന്തൊക്കെയാകും എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് മമ്മി ആൻഡ് മീയുടെ ഒരു വളരെ കാലം മുമ്പ് തന്നെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തതാണ്. ഇപ്പം ഈവൻ പാട്ടുകളുടെ കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ജിത്തുവാണ് അതിൻ്റെ കമ്പോസിങ്ങിൻ്റെ സമയത്തൊക്കെ എന്നെ വിളിച്ചിട്ട് വാ നമുക്ക് പാട്ടുകൾ കേൾക്കാം, പുതിയൊരു മ്യൂസിക് ഡയറക്ടറാണ്, പിന്നെ സീനിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇൻവോൾവ് ചെയ്തിട്ടുള്ളൊരു ഒരു പ്രോജക്റ്റാണത്. ഇപ്പോൾ രാഹുൽ എന്ന് പറയുന്ന ഈ ക്യാരക്ടർ എം ബി എ ഒരു വിദ്യാർത്ഥി എന്നുള്ള ലൈനിലാണ്. അനിയത്തിപ്രാവിൽ ഞാൻ എം ബി എ വിദ്യാർത്ഥിയായിരുന്നു.
അതെ, ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോഴും ചിലർ അങ്ങനെ
ചിലരങ്ങനെയാ ജീവിതകാലം
പഠിച്ചോ.
ജീവിതം എത്ര പഠിച്ചാലും അവൻ നന്നാവത്തില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും ഒരു ചോക്ലേറ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോഴും ജിത്തു പറഞ്ഞു ഈ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ചോക്ലേറ്റ് ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആൾക്കാർ ചോദിക്കും വീണ്ടും ഒരു ക്യാമ്പസ് ഒരു ചോക്ലേറ്റ് ഇമേജ് ആണോ എന്നുള്ളത് അല്ല എന്ന് വ്യക്തമാക്കുന്നൊരു സിനിമയായിരിക്കും മമ്മി ആൻഡ് മീലെ രാഹുൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് നല്ല ഗാനങ്ങളുണ്ട്, ഒരുപാട് റിലേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ഇമോഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സീൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹ്യൂമറസ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നത് നിറത്തിലെ അപ്പനെയും മകനേക്കാളും ഒരു പടി കുറച്ചും കൂടെ ഇൻറ്റിമേറ്റും ഒരു ഫ്രണ്ട്ലിനെസ് കൂടുതലുള്ളൊരു അച്ഛനും മകനുമായിരിക്കും ഈ മമ്മി ആൻഡ് മീയിലെ ഈ അച്ഛനും മകനും എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിലേഷൻ്റെയും ഒരു ബന്ധത്തിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മമ്മി ആൻഡ് മീയിൽ കൂടുതൽ കാണാൻ സാധിക്കും.
എന്തെങ്കിലും ഈ സിനിമയിൽ നിന്നിട്ടൊരു സ്വകാര്യം ചോദിച്ചോട്ടെ, ഇത്രയും വർഷമായിട്ട് അനിയത്തിപ്രാവിന് ശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ സൗന്ദര്യം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു?
എന്താ പേര്?
അതെ അതെ ആ അത് കൊള്ളാം, അത് കറക്റ്റ്.
അത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു ക്യാമറ സുഹൃത്താണ് വിപിൻ മോഹൻ. കാരണം
വിപിൻ ചേട്ടനിലോട്ട് വരുന്നുണ്ട്, എങ്കിലും ഇത് പറഞ്ഞേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അതെ, അപ്പൊ തീർച്ചയായിട്ടും പറഞ്ഞേ പറ്റുള്ളൂ.
അതെ
ഞാൻ പറയട്ടെ അതിനൊരു എനിക്ക് അതിനെക്കുറിച്ചൊരു കമന്റ് പറയാനുണ്ട്.
എനിക്ക് തോന്നുന്നു ലാലിച്ചേട്ടാ. ആ തീർച്ചയായിട്ടും.
അവൻ്റെ മനസ്സിൻ്റെ ശുദ്ധതയാണ്.
ഓ
എന്താടാ?
വിപിൻ ചേട്ടൻ ഇങ്ങനെ മിണ്ടാതെ സൈഡിൽ ഇരിക്കുകയാണ്. വിപിൻ ചേട്ടാ, മുല്ല എന്ന ചിത്രത്തിലൂടെ ഒരുപാട് മികച്ച ഫ്രെയിമുകൾ ഈ അടുത്ത കാലത്ത് മലയാളികൾക്ക് സമ്മാനിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അതിനും അപ്പുറത്തേക്കാണ് മമ്മി ആൻഡ് മീയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയുണ്ട് ഇവരുടെ ഒരു സംഗമവും ഈ ഒരു കിഡ് നല്ല ലൊക്കേഷനും ഒക്കെ ആയിട്ട്?
ഇപ്പോൾ ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ കൂടെ ഇത് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അടുത്ത വർഷത്തെ എൻ്റെ ഒരു ഹിറ്റാവുമെന്നുള്ളത് എനിക്ക് തീർച്ചയുണ്ട്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ വർക്കിനെ പറ്റി പറയുവാണെങ്കിൽ വളരെയധികം സാധ്യതയുള്ള വർക്കാണ് ഇത്. നന്നായിട്ടില്ലെങ്കിൽ അത് എൻ്റെ മാത്രം കുറ്റമാണ്. കാരണം ഞാൻ ചോദിക്കുന്ന എല്ലാം തയ്യാറായിട്ടുള്ള പ്രൊഡ്യൂസറാണ്. എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഫ്രെയിംസ് വയ്ക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ജിത്തു തന്നിട്ടുണ്ട്. എനിക്ക് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അപ്പോൾ ഇത് നന്നാവട്ടെ എന്ന് മാത്രമേ ദൈവത്തിനോട് പ്രാർത്ഥനയുള്ളൂ.